ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു aglonema യുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ Whatsapp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കണം ഏത് പ്ലാന്റ് ആണെന്ന് വെച്ചാൽ. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ അതിൻ്റെ പേരും വിലയൊക്കെ ഒന്ന് എനിക്ക് എഴുതി Whatsapp ഇൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോഴേ ഞാൻ അതിൻ്റെ പിക്ക് സെൻഡ് ചെയ്ത് തരാം. ഇനി പ്ലാന്റ്സ് അയക്കുന്ന ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. കൊറിയർ അയക്കുമ്പോഴേ പ്ലാന്റ്സ് ചകിരിച്ചോറിൽ വെച്ചാണ് അയക്കുന്നത്. ഇനി നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ലെക്സബാണ്. വൺ എയ്റ്റി റുപ്പീസാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ലീവ്സോട് കൂടിയ പ്ലാന്റാണ്. നല്ല വലിയ ഇലയാണ്. നല്ല ഒരു വെറൈറ്റിയാണ്. പെട്ടെന്ന് അങ്ങനെ അസുഖങ്ങളൊന്നും വരുന്ന ഒരു വെറൈറ്റി അല്ല. തൈയും ധാരാളം കിട്ടും. ഞാൻ നേരത്തെ പല വീഡിയോയിലും എൻ്റെ പോട്ടിംഗ് മിക്സ് ഇതെല്ലാം ഏത് പോട്ടിംഗ് മിക്സിലാണ് ഞാൻ നട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നേ ഇല്ല പോട്ടിംഗ് മിക്സിൽ. ഇത് പിങ്ക് റോറയാണ്. വൺ ഫോർട്ടി റുപ്പീസാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. പെട്ടെന്ന് തൈകളൊക്കെ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് പിങ്ക് അറോറ. Aglonema പ്ലാന്റ്സ് നടുന്നവർ എപ്പോഴും ഫംഗിസൈഡും ഒക്കെ ഇതിന് കൊടുക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. കാരണം ഈ മഴ സമയത്തൊക്കെ നമ്മളത് സാഫ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇത് ബോക്സറാണ്, നൂറ്റി മുപ്പത് രൂപയാണ്. ബോക്സറിൻ്റെ വലിയ പ്ലാന്റ് ഇനിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇത് പീക്കോക്ക് എന്ന് പറയുന്ന aglonema വെറൈറ്റിയാണ്. നല്ല ലോങ് ലീഫാണ്, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്താൽ മതി. നൂറ്റി എൺപത് രൂപയാണിതിന്. നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് ഐസ്ബർഗാണ്. നല്ല പച്ച നിറത്തിലുള്ള ലീഫാണ്. വൺ എയ്റ്റി റുപ്പീസാണ് ഐസ്ബർഗിൻ്റെ പ്ലാന്റിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെയാണ് ഐസ്ബർഗിൻ്റെ പ്ലാന്റ്. മെച്ചുറായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതൊക്കെയാണ് സെയിലിനായിട്ടുള്ള സെയിം ഈ ഇതിൽ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. ഇത് ബിഗ്റോയുടെ തൈകളാണ്. ബിഗ്റോയി ഉണ്ടോയെന്ന് എനിക്ക് ആരോ കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൺ സിക്സ്റ്റി റുപ്പീസാണ് ബിഗ്റോയുടെ പ്ലാന്റിന്. ഇതും നല്ലതായിട്ട് തൈകൾ ധാരാളം ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ നടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് നട്ടാൽ എളുപ്പം തൈകൾ ഈ പ്ലാന്റ്സിനെല്ലാം വരും. കാരണം നല്ല ഡീപ്പായിട്ട് കുഴിയെടുത്ത് നട്ടാൽ ഈ പ്ലാന്റ്സിനൊന്നും തൈ വരത്തില്ല. അടുത്തത് ഐസ്ബർഗിൻ്റെ ഒരു നല്ല വെറൈറ്റി പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് പാന്തറാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല പിങ്ക് നിറമാണ് ആ ലീഫിന്.
ഇത് ഹെങ് ഹെങ് ആണ്, നൂറ്റി നാൽപ്പത് രൂപയാണ് ഹെങ് ഹെങ്. മൂന്ന് ലീവ്സുള്ള പ്ലാന്റാണ്. ഇത് ബോക്സറാണ്, നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ബോക്സർ മദർ പ്ലാന്റാണ്, അതിന് നൂറ്റി നാൽപ്പത് രൂപയല്ല, ഇച്ചിരി വലിയ പ്ലാന്റ് തന്നെയാണ്. ഇത് ഇതിൻ്റെ പേരങ്ങ് മറന്നുപോയി. നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ട് കയറി വരുന്നൊരു പ്ലാന്റാണിത്. നമ്മളെപ്പോഴും aglonema വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ലീഫിൻ്റെ അടിയിൽ എന്തെങ്കിലും ഇലപ്പേൻ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഫംഗിസൈഡ് എപ്പോഴും തളിച്ചു കൊടുക്കുകയും ചെയ്യണം. പെസ്റ്റിസൈഡും ഫംഗിസൈഡും എപ്പോഴും നമ്മൾ ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇതാണ് ബോക്സറിൻ്റെ വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെ ലീവ്സ് നല്ല ലോങ്ങാണ്, നല്ലൊരു പച്ചപ്പാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ്. അങ്ങനെ ചെറിയ തൈകളെ അല്ല, ഇച്ചിരി വലിയ പ്ലാന്റ്സ് തന്നെയാണ്, നല്ല ലോങ് ആയിട്ടുള്ള ലീഫുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഇതൊരു ഹോംലോമ വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേര് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. നൂറ്റി നാൽപ്പത് രൂപയാണ്. ആകെ മൂന്ന് പ്ലാന്റ്സേ എനിക്ക് ഓർഡർ ചെയ്തിട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ആദ്യമേ വാട്സപ്പ് ചെയ്താൽ തരുന്നതായിരിക്കും. നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ എനിക്ക് ഈ മൂന്ന് പ്ലാന്റ്സേ കിട്ടിയുള്ളൂ. കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പ്ലാന്റ്സ് എടുത്ത് വെക്കുന്നതായിരിക്കും. ഇതും അവൈലബിളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ്. ആ റെഡ് ഷെയ്ഡൊക്കെ ഇനി നന്നായിട്ട് കയറി വന്നിട്ട് ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ആ ഗ്രീൻ കളറാണ് നിൽക്കുന്നതെങ്കിലും ആ റെഡ് കളറ് നന്നായിട്ട് കയറി വരും. ഇതും ബോക്സറിൻ്റെ കുറച്ച് തൈകൾ, ലെക്സബിൻ്റെ തൈകൾ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ലീവ്സോട് കൂടിയ പ്ലാന്റാണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. Thank you for watching.